മക്കളെ മക്കളെ സോറി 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 അമ്മയോട് അമ്മയോട് പറയാതെ പറയാതെ ഞങ്ങൾ എവിടെ പോവില്ല നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കിട്ടി ഇനി ചെയ്യില്ല ഞാൻ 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 നിങ്ങളോട് അമ്മ അങ്ങനെ ഒന്നും വഴക്ക് പാടില്ലായിരുന്നു ആഗ്രഹം അല്ല ഞങ്ങളെ അതിന് ദൈവം ഞങ്ങൾക്ക് ഞങ്ങളിക്ഷത് സാരമില്ല ഇനി

കുട്ടി വീണു വിളിച്ചു പറഞ്ഞു മക്കളെ അവളെ അവളെ ചെറിയ നിങ്ങൾ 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 വന്നിട്ടില്ലേ എങ്ങനെ കുട്ടികളല്ലേ നിങ്ങളും കൂടി ആ വെള്ളത്തിൽ ഇറങ്ങിയിരുന്നെങ്കിൽ പിന്നെ നിങ്ങളെ തപ്പം വേറെ ആൾക്കാർ വന്നേനെ എന്തായാലും നന്നായി നിങ്ങൾ ഇറങ്ങാത്തത് വേഗമാ അമ്മ ഫ്രൈഡ് റൈസ് തരാം നിങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അപ്പ അമ്മ ഉണ്ടാക്കി വെച്ചതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാരിത്തരാം അയ്യേടാ നിങ്ങൾക്ക് വാരി തരൊന്നില്ല എൻ്റെ മക്കക്കേ വാരി കൊടുക്കൂ അച്ഛനെ നല്ല ആക്രോണ്ട് അല്ലേ വാരിക്കിട അയ്യോ വേണ്ട നിങ്ങളെ തന്നാൽ മതി അച്ഛനെ മതു മച്ചിടെ പാത്തോ എവിടെ പോയിது മച്ചി ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ മച്ചി ചിത്രേടെ അടുക്കവേടി പ്രാർത്ഥിച്ചേ ഇവിടുന്ന് നിൽക്കേ നീ അത് എനിക്ക് അറിയാ അനിക്ക വേണ്ടി ദുആ ചൊല്ലാതെ സമയമില്ല ഇപ്പ ഞാൻ വന്നില്ലേ മച്ചി പാറുക്കുട്ടി വിളത്തെ വേണം ഓളെ ഞങ്ങൾക്ക് ഉപ്പച്ചി ഉപ്പ പോയിട്ടുണ്ടല്ലോ നിങ്ങൾ നന്നായി നിങ്ങളും പെട്ടാ ഞങ്ങളെ പോയോ കുറെ ആൾക്കാരോട് പറഞ്ഞു പക്ഷെ ആരും സഹായിച്ചില്ല ആര് നിങ്ങൾ നിങ്ങൾ അവൾക്ക് വേണ്ടി നേരം അവിടെ നിന്നില്ലേ ചെയ്തതാ ശരി പോലീസാരുടെ കൂടെ ഇപ്പൊ അങ്ങോട്ട് വരല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ ഓളില്ലാതെ തിരിച്ചു എനിക്ക് തോന്നിയില്ല

ചേട്ട എത്ര പ്രാവശ്യം പറയണം അതെന്റെ കുട്ടിയല്ല ആരെ കുട്ടിയായാലും നിങ്ങളെ തന്നെ ബില്ല് അടിക്കണം നിങ്ങളല്ലേ ഇവിടെ കുട്ടിയെ കൊണ്ടുവന്നത് എൻ്റെ ഈശ്വര എന്റെ കയ്യിലാണെങ്കിൽ ഒരു നൂറ് രൂപ തികച്ചെടുക്കാനില്ല കുട്ടിക്ക് തുടർ ചികിത്സ കിട്ടണമെങ്കിൽ മരുന്ന് കൊടുത്തേ മതിയാവും അതിന് നിങ്ങൾ മരുന്ന് വാങ്ങിച്ചരണം എവിടെയാ പോയിട്ട് ഏർപ്പാടാക്കണം ഒരാളെ പാന്നുചാരിച്ചു സഹായിച്ചപ്പോ ഇതെല്ലാം കൂടെ എന്റെ തലയിലായോ എൻ്റെ ഈശ്വര ഇതൊന്നും തന്നെ എന്റെ കര കേറ്റ് എന്താ ചേട്ടാ പ്രശ്നം ഇയാളെ കൊച്ചിന് മരുന്നടിക്കാൻ ഇയാളെ കയ്യിൽ പൈസ ഇല്ല പോലു ചേട്ടനൊന്നു മാറി നിന്നെ ഞാൻ പറയാ എന്റെ കൊച്ചൊന്നും അല്ല ചേട്ടാ പിന്നെ ആരെ കൊച്ചാ ഞാൻ ഈ പുഴയിലൊക്കെ പോയി മീൻ പിടിക്കുന്ന ആള് അന്നന്ന് കിട്ടുന്ന മീൻ വിറ്റിട്ടാ ഞാൻ ജീവിക്കല് ഇന്ന് അങ്ങനെ മീൻ പിടിക്കാൻ പോയപ്പോ എനിക്ക് മീനൊന്നും കിട്ടിയില്ല പകരം കിട്ടിയത് ഒരു കുട്ടിയാ കുട്ടിയോ ആ കാട്ടിൽ നിന്ന് വരുന്ന പുഴയില്ലേ അവിടെയാ ഞാൻ മീൻ പിടിക്കാൻ പോവാറ് അപ്പൊ അതാ നല്ല മഴ മഴ കാരണം ഞാൻ തിരിച്ചു പോവാൻ നിൽക്കുമ്പോഴാ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടത് കുട്ടിന്ന് പറയുമ്പോ കാണാൻ എങ്ങനെയാ കാണാൻ നല്ല ചന്ത ഉണ്ട് എന്റെ മോളെ പോലെ തോന്നിയിട്ട് ഞാൻ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നതാ എനിക്ക് എനിക്കൊന്ന് കാണിച്ചു തരാ കുട്ടിയെ അതിനെന്താ ഞാൻ കാണിച്ചു തരാം മനുഷ്യർ ഓരോ ഉപകാരം ചെയ്യുമ്പോ അവരുടെ തലയിൽ തന്നെ ആവുന്നത് എന്ത് കഷ്ടാണല്ലേ അത് എനിക്ക് എനിക്ക് പരിചയമുള്ള ഒരു കുട്ടി പുഴയിൽ വീണിട്ട് അവിടെ തരയുന്നുണ്ട് ആണോ ചേട്ടാ എന്നാ ആ കുട്ടിയാണോ നോക്ക് ഓ നിഷിരാ ആ കുട്ടി ആയാ മതിയായിരുന്നു ഞാനോ തന്നെ പ്രാർത്ഥിക്കുന്നേ ആ കുട്ടിയാവാൻ എന്നാ ചേട്ടൻ എന്റെ കൂടെ വാ അപ്പുറത്ത് അപ്പുറത്തെ വാർഡിലാ ഉള്ളത് ആ ഞാൻ വരാം കുട്ടി ചേട്ടൻ അറിയുന്ന കുട്ടിയല്ലേ അതെ എനിക്കറിയുന്ന കുട്ടിയാ താനൊന്ന് മാറി നിന്നേ ഓളെ എന്ത് കിടപ്പായത് ഒന്ന് എഴുന്നേറ്റ് ഞാൻ വന്ന മുതൽ ഇങ്ങനെയാ ചേട്ടാ പാറു മുത്തി മുത്തശ്ശി അപ്പുറത്തുണ്ടടി ഒന്ന് എഴുന്നേൽക്ക് നിങ്ങൾ ഞാൻ ഞാൻ ഈ ഇവളുടെ അമ്മ മരിച്ചുപോയി അച്ഛനുള്ളതും ഇല്ലാത്ത കണക്ക ഇവളുടെ മുത്തശ്ശി ഇവള് പുഴയിൽ വീണോന്ന് പറഞ്ഞ് അപ്പുറത്തെ വാർഡില് ബോധം കെട്ടി കിടക്കുന്നുണ്ട് ഇതുവരെ ബോധം വന്നിട്ടില്ല ഞാൻ ഒരുപാട് നേരം തരാം വാങ്ങാതെ ഞാൻ വാങ്ങി തരാം മരുന്ന് എന്നാ ഞാൻ ചീട്ട് തരാം ചേട്ടൻ പോയി മരുന്ന് വാങ്ങിച്ചോ അതുവരെ ഈ കൊച്ചിന്റെ അടുത്ത് ഞാനിരുന്നോളാം ആ ഞാൻ മരുന്ന് വാങ്ങി വരാം